വൈഫിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനായി ഇറങ്ങി പുറപ്പെട്ട അദ്ദേഹത്തിന് കിട്ടിയത് വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. സഹകരണ മേഖലയിൽ നടക്കുന്ന ഒരുപാട് അഴിമതി, അതിൻ്റെ കഥകളാണ്.
സ്വർണ്ണങ്ങളൊന്നും സ്വർണ്ണമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത് മനസ്സിലാവും.
പോസ്റ്റ്മോർട്ടത്തിൽ ഏകദേശം എത്ര നാൽപ്പത്തഞ്ചോളം അടികളുടെ പാട് ആ ശരീരത്തിലുണ്ടായിരുന്നു.
നാൽപ്പത്തഞ്ചോളം.
അത് മാത്രമല്ല, വസ്ത്രത്തിൽ ഹ്യൂമൻ സെമൻ, പുരുഷ ബീജത്തിൻ്റെ അംശവും ഉണ്ടായിരുന്നു.
എൻ്റെ അറിവിൽ എൻ്റെ ഭാര്യയ്ക്ക് കേരളത്തിലെങ്ങും ഒരു സെൻറ്റ് വസ്തുവില്ല. അപ്പം ഞാൻ ചോദിച്ചതാണ്, എന്ത് ഏത് വസ്തുവിൻ്റെ പിന്നെ സാക്ഷ്യം വെച്ചാണ്, ജാമ്യം വെച്ചാണ് നിങ്ങൾ ഈ ലോൺ കൊടുത്തത്? അഞ്ച് മണിക്ക് ബാങ്ക് അടയ്ക്കും. ഈ അഞ്ചേ മുക്കാൽ അഞ്ച് മണിക്ക് ശേഷം എൻ്റെ വൈഫിൻ്റെ പേരിൽ ഒരു രണ്ട് ലക്ഷത്തി അറുപത്താറായിരം രൂപ വരെ പണയം തിരിച്ചെടുത്തിരിക്കുന്നു. അത് ഇത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന മൂന്നാമത്തെ പരാതിയാണത്.
ഈ ബാങ്കിലെ ക്രമക്കേടുകൾ ഒന്നും വെളിച്ചത്ത് വന്നില്ല, അതിലൊരു അന്വേഷണവും ഉണ്ടായില്ല. നമസ്കാരം. സഹകരണ മേഖലയിലെ തട്ടിപ്പുകളെക്കുറിച്ച് നമ്മൾ ദിവസവും ഓരോരോ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ ഇരിക്കുന്ന ചേട്ടൻ്റെ പേര് എന്നാണ്. ദീർഘകാലം പ്രവാസിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറിൽ ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹത്തിന് ഫോൺ വരുന്നു. അദ്ദേഹത്തിൻ്റെ വൈഫ് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തിട്ട് ഫോൺ വരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നു. തുടർന്ന് വൈഫിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാനായി ഇറങ്ങി പുറപ്പെട്ട അദ്ദേഹത്തിന് കിട്ടിയത് വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. സഹകരണ മേഖലയിൽ നടക്കുന്ന ഒരുപാട് അഴിമതി, അതിൻ്റെ കഥകളാണ് ഇദ്ദേഹം അന്വേഷിച്ച് പുറത്തു കൊണ്ടുവന്നത്. എന്നാൽ ഇത്രയും വിവരങ്ങൾ കണ്ടെത്തിയിട്ട് പോലും ഇതുവരെയും ആ പ്രതികളെ ഒന്നും ആരും ചെയ്തിട്ടില്ല. ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അവർ സ്വതന്ത്രരായി വിലసి നടക്കുകയാണ്. ചേട്ടാ, രണ്ടായിരത്തി പതിനാറ് അല്ലേ?
അതെ, ജൂലൈ മാസം
ഏത് മാസമാണ്? ജൂലൈ മാസം. ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് ചേട്ടന് ഫോൺ വരുന്നത്.
ഇരുപത്തെട്ടാം തീയതി ഫോൺ രാവിലെ ആൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞു, ആത്മഹത്യ.
ആ ചേട്ടൻ തിരിച്ച് ആ
ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഞാൻ നാട്ടിൽ തിരിച്ചെത്തി.
നാട്ടിൽ വന്നു.
തിരിച്ചു
നാട്ടിൽ വന്നിട്ട് ചടങ്ങുകളെല്ലാം കഴിഞ്ഞു.
ചടങ്ങുകൾ കഴിഞ്ഞു.
ചേട്ടൻ പോലീസിൽ പരാതി കൊടുത്തു.
പോലീസ് പരാതി കൊടുത്തു.
എന്താണ് കൊടുത്തത്?
പോലീസ് പരാതി കൊടുത്തു വെച്ചാൽ അന്ന് വൈകിട്ടാണ് മരണം നടന്നതിൻ്റെ അന്ന് വൈകിട്ടാണ് ഞാൻ അറിയുന്നത്. ഈ കിഴുവലം സഹകരണ ബാങ്കുണ്ടല്ലോ, അതിൽ ഈ ബാങ്കിൽ എനിക്കായിട്ട് ഇടപെടവുമില്ല, എനിക്ക് ബാങ്ക് അറിയത്തുമില്ല. പക്ഷേ ആ ബാങ്കിൻ്റെ കുറച്ച് ശാഖകളിൽ ഈ വൈഫ് മരിക്കുന്ന രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പേ കുറച്ച് ഇടപാടുകൾ നടത്തിയതായിട്ട് എനിക്കൊരു വിവരം കിട്ടി. അതനുസരിച്ച് ഞാൻ ആ തിരക്കി ചെന്നപ്പോൾ തിരക്കിയപ്പോഴാണ് ഈ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നത്. എൻ്റെ വീട്ടിൽ ഇരുന്ന സ്വർണ്ണങ്ങളൊന്നും സ്വർണ്ണമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളത് മനസ്സിലാവുന്നത്. വൈഫ് ഇട്ടിരുന്ന സാധനം വരെ കമ്മൽ വരെ ഡ്യൂപ്ലിക്കേറ്റ് കമ്മലായിരുന്നു. അതിനെപ്പറ്റി അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ കിഴുവലം സഹകരണ ബാങ്കിലും അതിൻ്റെ വിവിധ ബ്രാഞ്ചുകളിലും, അതായത് കാട്ടുമ്പ ശാഖയിലാണ് മെയിനായിട്ട് ഇത് നടന്നിരിക്കുന്നത്, ഒരുപാട് പണം ഇടപാടുകളിൽ വ്യാജമായിട്ട് അഡ്രസ്സിൽ ഒക്കെ നടത്തിയിട്ടുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു രേഖകൾ. അങ്ങനെ മുപ്പതാം തീയതി എന്നെ കടയ്ക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഈ ഞാനിപ്പോൾ കാണിച്ച രേഖകളെല്ലാം എനിക്ക് കിട്ടുന്നത്. അതായത് എൻ്റെ വൈഫിൻ്റെ പേരിൽ പതിനൊന്നാം തീയതി, ആ വർഷം ജൂലൈ പതിനൊന്നാം തീയതി പിന്നെ അവിടെ ഒരുപാട് ബാങ്കിൻ്റെ പണം ഈ കാട്ടുമ്പ ശാഖയിലെന്ന് പറയുന്ന നാല് മണി വരെയാണ് പണം ഇടപാടുള്ള സമയം. അഞ്ച് മണിക്ക് ബാങ്ക് അടയ്ക്കും. ഈ അഞ്ചേ മുക്കാൽ അഞ്ച് മണിക്ക് ശേഷം എൻ്റെ വൈഫിൻ്റെ പേരിൽ ഒരു രണ്ട് ലക്ഷത്തി അറുപത്താറായിരം രൂപ വരെ പണയം തിരിച്ചെടുത്തിരിക്കുന്നു.
അതായത് അന്നേ ദിവസം അവിടെ വിജിലൻസ് പരിശോധന ഉണ്ടായിരുന്നു.
അന്ന് അന്നേ ദിവസം നാല് മണിയോടെ വിജിലൻസ് പരിശോധന ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു പിറ്റേന്നും വിജിലൻസ് പരിശോധന തുടരും തുടരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
പരിശോധന ഉണ്ടായിരുന്നു. ആ വിജിലൻസ് പരിശോധന നടത്തി നാല് മണിക്ക് തിരിച്ചു പോയതിനു ശേഷം അവിടെ ഇടപാട് നടന്നിട്ടുണ്ട്.
ശേഷം നടന്നിരിക്കുന്നു. നടന്നിക്ക് മാത്രമല്ല, ബാങ്ക് അടച്ചതിന് ശേഷം അഞ്ച് മണിക്ക് ശേഷം അഞ്ച് മണിക്ക് ബാങ്ക് ക്ലോസ് ചെയ്യും.
ശേഷം
ഈ ആ രസീതിൽ ഒപ്പിട്ടിരിക്കുന്ന ഈ അനിലെന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഈ കാട്ടുമ്പ അന്ന് ഈ കാട്ടുമ്പ ശാഖയിലെ ഉദ്യോഗസ്ഥനല്ലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം അന്ന് പിന്നെ മെയിൻ ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്. ഈ തിങ്കളാഴ്ച ദിവസം എന്ന് പറയുന്ന മെയിൻ ഓഫീസ് അവധിയാണ്. എന്നിട്ട് പോലും അദ്ദേഹമാണ് ഈ അഞ്ച് മണിക്ക് ശേഷം വന്ന് ഈ ബാങ്ക് ഓപ്പൺ ചെയ്ത് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് ഈ ഇടപാട് ഈ ഈ കാണിക്കുന്ന പത്ത് ലക്ഷം ഏകദേശം പത്ത് ലക്ഷം അടുപ്പിച്ച് ഇടപാട് നടന്നിട്ടുണ്ട്, തിരിച്ചെടുത്തിരിക്കുന്നത്. ആ തിരിച്ചെടുത്തിരിക്കുന്ന ഒന്നും സ്വർണ്ണമല്ല എന്നുള്ളതാണ് അവിടുത്തെ മാനേജർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ് ഞാനിപ്പോൾ കാണിച്ചത്, പ്രസിഡന്റിന് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് ഈ തിരിച്ചു കൊടുത്തത്. അപ്പോൾ അന്ന് വിജിലൻസിൻ്റെ പിറ്റേന്ന് വിജിലൻസ് അത് കണ്ടുപിടിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അന്ന് അവർ രാത്രിക്ക് രാത്രി അത് എടുത്ത് മാറ്റിയത്, അവിടുന്ന് മാറ്റിയത്.
മാറ്റിയത്. ഇതിനകത്തൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഭാര്യയുടെ സഹോദരിയുടെ ഭർത്താവാണ് ഈ പറയുന്ന ഈ അയാളുടെ പേരെന്താണ്, ഈ ഉദ്യോഗസ്ഥനാണ്.
ഈ കാട്ടുമ്പുറ ശാല ഉദ്യോഗസ്ഥനുമാണ്. ആണ്
അപ്പോൾ നമ്മുടെ സഹകരണ ബാങ്കുകളിൽ മുക്കുപണ്ടം പണയം വെച്ച് എങ്ങനെ കാശെടുക്കാമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ വിജിലൻസ് പരിശോധന നടന്ന ദിവസം വിജിലൻസ് അന്ന് വൈകുന്നേരം നാല് മണിക്ക് മടങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം അവിടെ വീണ്ടും പരിശോധനയുണ്ട്. അഞ്ച് മണിക്ക് ശേഷം ബാങ്ക് തുറന്ന് ഈ സ്വർണം തിരിച്ചെടുത്തിരിക്കുന്നു. എന്നിട്ട് ആ രേഖകൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇത് സ്വർണ്ണമല്ല എന്നല്ലേ?
സ്വർണ്ണമല്ലെന്ന് മാത്രമല്ല, എൻ്റെ വൈഫിൻ്റെ പേരിലിരുന്ന സ്വർണം തിരിച്ചെടുത്തിരിക്കുന്ന വൈഫല്ല ഒപ്പിട്ടെടുത്തിരിക്കുന്നത്, ഒരു പ്രദീപ് കുമാറാണ്.
അല്ല അല്ല ആ
രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവം തൊട്ട് ഇന്ന് വരെ ഇതാ ഈ നിമിഷം വരെ ഈ പ്രദീപ് കുമാർ ആരാണെന്ന് ആർക്കും അറിയില്ല. ഇതുവരും പോലീസ് യാതൊരു അന്വേഷണം നടത്തിയിട്ടില്ല. ഈ പ്രദീപ് കുമാർ ഈ അനുജനാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ തിരിച്ചെടുത്ത സ്വർണ്ണമാണോ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണമാണോ അത് എന്താണ് ഈ തെളിവ് തെളിവ് പിന്നെ തൊണ്ടി സോതൽ പിടിച്ചെടുക്കുകയോ ഇവരുടെ പേരിൽ ഈ പ്രദീപ് കുമാർ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രദീപ് കുമാർ ഒപ്പിട്ടെടുത്തത് എന്ന്
അത് അതൊക്കെ വളരെ വിചിത്രമായൊരു സംഗതി കൂടിയുണ്ട്. അതായത് നമ്മളൊരു ബാങ്കിൽ പോയിട്ട് ലോണോ എന്തെങ്കിലും അല്ലെങ്കിൽ സ്വർണം പണയം വയ്ക്കാൻ നമ്മൾ ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, നമ്മുടെ സ്ഥലം എവിടെ എല്ലാം വ്യക്തമാക്കുന്ന രേഖകൾ അവിടെ സമർപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നിന്നൊരു പൈസ കിട്ടുള്ളൂ. പക്ഷേ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ വൈഫ് അവിടെ കൊടുത്തിരിക്കുന്ന രേഖ അല്ലെങ്കിൽ വിലാസം എന്നുള്ളത് വ്യാജമാണ്. അങ്ങനെ ഒരു വിലാസമില്ല. ആ വേറെ യാതൊരുവിധ വസ്തുവുമില്ല, യാതൊരുവിധ വസ്തുവുമില്ല, വിലാസവുമില്ലാത്ത ഒരു അഡ്രസ്സിലേക്ക് എങ്ങനെ ലോൺ പാസ്സായിട്ടുണ്ട്?
ലോൺ പാസ്സായത് ഈ ഓയിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനൊന്നാണ് ലോണിൻ്റെ നമ്പർ.
ലോൺ പാസ്സായിട്ടുണ്ട്. നമ്പർ.
ഈ ലോണാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പാസ്സായിരിക്കുന്നത്.
ആ
എൻ്റെ അറിവിൽ എൻ്റെ ഭാര്യയ്ക്ക് കേരളത്തിലെങ്ങും ഒരു സെൻറ്റ് വസ്തുവില്ല. അപ്പം ഞാൻ ചോദിച്ചതാണ്, എന്ത് ഏത് വസ്തുവിൻ്റെ പിന്നെ സാക്ഷ്യം വെച്ചാണ് ജാമ്യം വെച്ചാണ് നിങ്ങൾ ഈ ലോൺ കൊടുത്തത്?
ആ
ഈ രണ്ടായിരത്തി പതിനാറിൽ ആൾ മരണപ്പെടുന്നവരെ ഇതിൽ ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടുമില്ല, അടച്ചിട്ടുമില്ല. മാത്രമല്ല, മരിക്കുന്ന കുറച്ച് ദിവസത്തിന് മുമ്പായിട്ട് അവിടുന്ന് വക്കീൽ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഈ ഒരു വ്യാജ അഡ്രസ്സിലേക്ക്.
പക്ഷേ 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 ഈ എങ്ങനെ ആർക്ക് കിട്ടും ഈ അഡ്രസ്സിൽ?
ആ അഡ്രസ്സ് ഏതായിരുന്നു? അഡ്രസ്സ് ഏതായിരുന്നു?
പിന്നെ പിള്ള വീട്, പുരവൂര്, ചിറയൻകീഴ്.
പിള്ള വീട്, പുര ഒരു ചിറയൻകീഴ്.
ഈ അഡ്രസ്സിൽ ഈ അഡ്രസ്സിൽ തൊണ്ണൂറ്റി നാലിന് മുമ്പ്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റാറിന് മുമ്പ് ഇവർ കുറച്ച് നാളവിടെ താമസിച്ചിരുന്നു.
അങ്ങനെ ഒരു അഡ്രസ്സില്ല. ആ ആ ആ
ഈ തൊണ്ണൂറ്റാറിന് ശേഷം പിന്നെ ഈ ഇവരുടെ ആദര ബന്ധുക്കളും ആ ഈ അഡ്രസ്സ് താമസമില്ല താമസമില്ല.
താമസമില്ല.
ഈ ഒരു ഇടപാടെന്നല്ല, ആ ബാങ്കിൽ നടന്നേക്കുന്ന എല്ലാ ഇടപാടിലും ഈ അഡ്രസ്സാണ് വെച്ചിരിക്കുന്നത്. ഈ അഡ്രസ്സ് ഈ കിഴുവലം കാട്ടുമ്പകം ബ്രാഞ്ചിലായാലും മെയ് ഇത് കിഴുവലം സഹകരണ ബാങ്ക്, അത് ഇത് കാട്ടും ബ്രാഞ്ചിലാണ് ഈ ഈ പണയത്തിന് നടന്നത്.
ഈ കിഴുവിലം കാട്ടുംപുറം ബ്രാഞ്ച് അല്ലേ? ഈ ഈ ബാങ്കിൻ്റെ പേരെന്ന് പറയാമോ? കിഴുവിലം സഹകരണ ബാങ്ക്, അതിനെ കാട്ടുംപുറം ബ്രാഞ്ച്
ഈ ലോൺ എടുത്തിരിക്കുന്ന മെയിൻ ബ്രാഞ്ച്, മെയിൻ ഓഫീസിൽ നിന്നാണ്, മെയിൻ ഓഫീസ് കിഴുവലം നിന്നാണ് നടത്തിയിരിക്കുന്നത്.
മെയിൻ ഓഫീസ് കിഴുവിലം ബ്രാഞ്ച് നടത്തിയിരിക്കുന്നത്.
അവിടെയും ഈ അഡ്രസ്സ് തന്നെയാണ്. പിന്നെ ഈ ചിട്ടി ചിട്ടി വെട്ടിയിരിക്കുന്നത് പുരവൂർ ബ്രാഞ്ചിൽ നിന്നാണ്. അപ്പോൾ അതേപോലെ ഒരു ബ്രാഞ്ചിലല്ല, ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബാങ്ക് ശാഖകളിലും ഇവിടെ നടപടി നടന്നിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെട്ടിയ ചിട്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് കെട്ടിയ ചിട്ടി രണ്ടായിരത്തി പതിനാറായിട്ടും ഇത് തീർത്തിട്ടില്ലെന്ന് മാത്രമല്ല, എൻ്റെ വൈഫ് മരിക്കുന്നതിന് ഇരുപത്തി പതിനെട്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ജൂലൈ പതിനെട്ടാം തീയതി ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ആയിട്ട് ഏകദേശം ഒരു പതിനാല് ചിട്ടിയിലെ പൈസ ഒരുമിച്ച് അടച്ചിട്ടുണ്ട്.
അടച്ചിട്ടുണ്ട്,
അത്രയും ചിട്ടി കുടിശ്ശികയായിരുന്നു അവിടെ. പിടിച്ച ചിട്ടിക്ക് എന്ത് ജാമ്യത്തിലാണ് ഇവർ ചിട്ടി, ആരാണ് ചിട്ടി പിടിച്ചത്, ആരാണ് കെട്ടിയത്, എന്ത് ജാമ്യത്തിലാണ് ഇവർ ചിട്ടി കൊടുത്തത്, ഇത്രയും കുടിശ്ശിക എങ്ങനെ വന്നു, കൊടുത്തപ്പോൾ എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
ഒന്നും അറിയില്ല. അതായത് ഒരു സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗങ്ങളും അവിടുത്തെ ഉദ്യോഗസ്ഥരും കൂട്ടുചേർന്നാൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. പിന്നെ ചേട്ടൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ ഇതുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇൻ്റലിജൻസ് പരിശോധന നടന്നതിന് ശേഷം, ആ ബാങ്കിൽ ഇൻ്റലിജൻസ് പരിശോധന നടന്നതിന് ശേഷം ചേട്ടൻ്റെ ഭാര്യ ആയക്കുടി ക്ഷീണിതയായിരുന്നു, ആയക്കുടി മാനസിക പ്രശ്നമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആത്മഹത്യ ചെയ്യുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ പോസ്റ്റ്മോർട്ടത്തിൽ ഏകദേശം എത്ര നാൽപ്പത്തഞ്ചോളം അടികളുടെ പാട് ആ ശരീരത്തിലുണ്ടായിരുന്നു.
നാൽപ്പത്തഞ്ചോളം
അത് മാത്രമല്ല, വസ്ത്രത്തിൽ സമൺ, പിന്നെ ഹ്യൂമൻ സമൺ, പുരുഷ ബീജത്തിൻ്റെ അംശവും ഉണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ഇദ്ദേഹം സമർപ്പിച്ച ഒരു പരാതിയിന്മേൽ ഈ പറയുന്ന പിന്നെ ആരെ അറസ്റ്റ് ചെയ്തു?
പിന്നെ ഭാര്യ വൈഫിനെ, എൻ്റെ ഭാര്യ വൈഫിൻ്റെ സഹോദരി അനിയത്തിയ,
ആ, അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനായിട്ട് ഇദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ സഹോദരിയെയും അദ്ദേഹത്തിൻ്റെ ഭർത്താവിനെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ആകെ ഉണ്ടായ നടപടി ഇത് മാത്രമാണ്. പക്ഷേ ഇതോടനുബന്ധിച്ച് നടന്ന ഈ ബാങ്കിലെ ക്രമക്കേടുകൾ ഒന്നും വെളിച്ചത്ത് വന്നില്ല, അതിലൊരു അന്വേഷണവും ഉണ്ടായില്ല. അതാണ് വാസ്തവം. അതല്ലേ വാസ്തവം?
അതാണ് വാസ്തവം.
ആ
മാത്രമല്ല ഈ അതിൽ പിന്നെ ലാസ്റ്റിൽ ലാസ്റ്റ് ഇപ്പോൾ അന്വേഷിച്ച ക്രൈം ബ്രാഞ്ച് അവർ അവിടെ ബാങ്കിൽ ഇരുന്ന ഒരു എട്ടര പവൻ്റെ സ്വർണം റിലീസ് ചെയ്തിട്ട് കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ അത് എനിക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഈ പോലീസിൻ്റെ പേപ്പറുമായിട്ട് മുതലും പലിശയുമായിട്ട് ഞാൻ ആ ബാങ്കിൽ പോയി എടുക്കാനായിട്ട് ചെന്നു. പിന്നെ തഹസിൽദാരുടെ അവകാശ സർട്ടിഫിക്കറ്റ് ഇതെല്ലാമായിട്ട് ചെന്നിട്ടും ഇവരെന്നെ സ്വർണം എടുക്കാൻ സമ്മതിക്കത്തില്ല.
കാരണം അവകാശം വെച്ചിരുന്ന കാരണമാണ്.
കാരണം അവകാശി വച്ചിരിക്കുന്നതുകൊണ്ട്, പേര് വച്ചിരിക്കുന്നു, സൗര പേര് വച്ചിരിക്കുന്നതുകൊണ്ട് ഭാര്യ എന്നെ ഇവരെടുക്കാൻ സമ്മതിക്കുന്നില്ല.
അതായത് വൈഫിൻ്റെ സഹോദരി, ഭാര്യ
ഇത്രയും ഇത്രയും പിന്നെ രേഖകളുമായിട്ട് തഹസിൽദാരുടെ അവകാശ സർട്ടിഫിക്കറ്റ് സഹിതമായിട്ട് പോയിട്ട് എടുക്കാത്ത സമ്മതിക്കാത്ത
എടുക്കാൻ സിമ്പിൾ കാര്യമാണ്, വളരെ സിമ്പിൾ കാര്യമാണ്. അതായത് ഇല്ലാത്ത അഡ്രസ്സിൽ ഒരു ജാമ്യവ്യവസ്ഥയും ഇല്ലാതെ ഇത്രയും ലോണും സ്വർണവും ഒക്കെ പണയം എടുത്ത ആ ഒരു ബാങ്ക്, ഇത്രയും കാശ് കൊടുത്ത ബാങ്ക് സ്വന്തം ഭാര്യ വച്ച സ്വർണം എടുക്കാൻ വേണ്ടി ചെന്ന് അദ്ദേഹത്തോട് പറയുകയാണ്, താങ്കൾക്ക് തരില്ല, ഇത് ഞങ്ങൾ അന്ന് എന്ന് പേരുള്ള ഒരു സ്ത്രീയെയാണ് അവകാശിയായി വച്ചേക്കുന്നത്, അതുകൊണ്ട് താങ്കൾക്ക് തരാൻ നിവർത്തിയില്ല. ഇത്രയും നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു ബാങ്കിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അത് മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം, കാരണം ഒരുപാട് വിഷയങ്ങളൊക്കെ അതിന് ശേഷം അല്ലേ, അതിന് ശേഷം ചേട്ടൻ എവിടെയൊക്കെ പരാതി കൊടുത്തു?
അതാണ് ഞാൻ പറയാൻ കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി ഇവിടുന്ന് കടയ്ക്കൽ സ്റ്റേഷനിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം യാതൊരു പരാതിയിൽ യാതൊരു അന്വേഷണം നടക്കുന്നില്ലല്ലോ. അപ്പോൾ തന്നെ ഞാനിത് മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഡി ജി പിക്കും പിന്നെ A D G P Sandhya മേഡത്തിനും S P സാറിനും ഞാൻ പരാതി കൊടുത്തു. അപ്പോൾ ആ പരാതിയുടെ പുറത്ത് സന്ധ്യ മേഡമാണ് ഈ പരാതി ഇവിടുന്ന് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചായിട്ട് മാറ്റിയത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മുതൽ ഈ കേസ് ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. അന്വേഷിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാകുന്നവരെ ഒരു നടപടിയും ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.
ഉണ്ടാവാതെ ഇവർ അന്വേഷണം നിർത്തിയായിട്ട് യു എൻ റിപ്പോർട്ട് കൊടുത്തായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എൻ്റെ ഒപ്പം എൻ്റെ ചോദിച്ചിട്ടൊന്നുമില്ല. അതിന് ഒരു മാസത്തിന് മുമ്പേ എന്നെ വിളിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലും എന്നെ വിളിപ്പിച്ച് എൻ്റെ എൻ്റെ മക്കളെ വീണ്ടും മൊഴി അടുപ്പിച്ചതാണ്. എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അറിയുന്നു അവർ യു എൻ റിപ്പോർട്ട് കോടതി കേസ് അന്വേഷണം മതിയാക്കിയതായിട്ട് റിപ്പോർട്ട് കൊടുത്തെന്ന് അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീണ്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ വീണ്ടും ഞാൻ ഒരു പരാതി കൊടുക്കുന്നത്. ആ പരാതി അടിസ്ഥാനം രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ ഞാൻ കോടതിയിലും ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കും ഒരു ഹർജി കൊടുത്ത്. അപ്പോൾ ആഗസ്റ്റിൽ തന്നെ ഫസ്റ്റ് ജൂലൈ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നിട്ട് ഇത് പുനരന്വേഷണം നടത്താനായിട്ട് ഓർഡർ ആയെങ്കിലും അന്വേഷണത്തിന് മുമ്പ് തന്നെ ഹൈക്കോടതിയിൽ നിന്നാണ് മൂന്ന് മാസത്തിനകത്ത് അന്വേഷണ റിപ്പോർട്ട് ആവണമെന്ന് പറഞ്ഞിട്ട് ആഗസ്റ്റ് ഇരുപതാം തീയതി നിയമം പിന്നെ ഓർഡർ ആവുന്നത്. അതനുസരിച്ച് വീണ്ടും പുനരന്വേഷണം തുടങ്ങിയിട്ടാണ് ആ കോടതിയിൽ നിന്ന് വന്ന റിപ്പോർട്ടിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് ഇവർ രണ്ടുപേരെയും തൽക്കാലം അറസ്റ്റ് ചെയ്തിട്ട് ഈ കേസ് ഈ രീതിയിൽ
അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് മാത്രം കേസെടുത്തുകൊണ്ട് രണ്ടുപേരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് ഈ ബാങ്കിലേക്കുള്ള അന്വേഷണം അങ്ങ് മരവിപ്പിച്ചു.
എടുത്ത് അറസ്റ്റ് ചെയ്ത് എടുത്തിട്ട് മരവിപ്പിച്ചു നടന്നത്.
ഇതാണ് നടന്നത്. അതിനേക്കാളും വിചിത്രമായ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ navakeralasadas നടക്കുമ്പോൾ ഇദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിന്മേൽ ആദ്യം വിളിച്ച് അന്വേഷിച്ചു അല്ലേ?
അപ്പോൾ ആദ്യം ഇതിൽ ഇതിലൊന്നും ഒരു അന്വേഷണം നടക്കാത്തതുകൊണ്ടാണ് ഈ നവകേരളം ഞാൻ പരാതി കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാര്യം ഇത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന മൂന്നാമത്തെ പരാതിയാണത്. അപ്പോൾ അതിൽ എന്തായാലും ഒരു അന്വേഷണത്തിന് മുകളിലോട്ട് ഉത്തരവ് സ്ട്രോങ് ആയിട്ടൊരു ഇത് അന്വേഷിച്ച് ഇതിൻ്റെ തീർപ്പാക്കണം എന്നുള്ളൊരു ഉത്തരവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ കൊടുത്തത്. അത് സാമ്പത്തിക സഹായത്തിനല്ലല്ലോ നമ്മൾ കൊടുത്തേക്കുന്നത്. പോലീസ് ഇത്രയും കൊണ്ട് അന്വേഷിക്കുന്ന കേസല്ലേ.
മനസ്സിലായി മനസ്സിലായി. എന്നിട്ട് എന്താണ് റിപ്ലൈ?
റിപ്ലൈ വന്നു വെച്ചാൽ എനിക്ക് കറക്റ്റ് ഇരുപത്തൊന്ന് മുപ്പത് ദിവസമായപ്പോൾ അവിടുന്ന് റിപ്ലൈ വന്നു. പരാതിക്കാരനെ വിളിച്ച് പിന്നെ വിളിച്ച് പരാതി തീർപ്പാക്കി എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജാണ് എനിക്ക് വന്നത്.
ചേട്ടനെ വിളിച്ചായിരുന്നു.
എന്നെ അതുവരെ ആരും വിളിച്ചിട്ടില്ലായിരുന്നു.
ഇതാണ് navakeralasadas ലഭിച്ച പരാതികൾക്കെല്ലാം മറുപടി ഇങ്ങനെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരാളല്ല, ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് പേരിന് വേണ്ടി റിപ്ലൈ അയക്കുകയാണ്. പരാതിക്കാരനെ വിളിച്ചു, എല്ലാം പറഞ്ഞു തീർത്ത് ഒത്തീർപ്പാക്കിയിട്ടുണ്ട്, ശുഭം സ്വസ്ഥം, കഴിഞ്ഞു അവിടെ.
ജനുവരി ജനുവരി ഇരുപത്തൊന്നാം തീയതിയാണ് എനിക്ക് മെസ്സേജ് വരുന്നത്.
ഇതാണ്
അതുവരെ ഞാൻ വിളിച്ചിട്ടില്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല. പിന്നെ രണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എസ് പി ഓഫീസിലോട്ട് വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ചു, എനിക്കിങ്ങനെ മെസ്സേജ് വന്നു, എന്താണ് അതിൻ്റെ റിപ്പോർട്ട്, എനിക്ക് റിപ്പോർട്ട് കിട്ടണം. എനിക്ക് റിപ്പോർട്ടും തന്നിട്ടില്ലല്ലോ, നിങ്ങൾ ഒരു വിവരം തന്നിട്ടില്ല, പിന്നെ എങ്ങനെ വിവരം തന്നെന്ന് അറിയുന്നത്? അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് എങ്കിൽ ഇവിടെ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു, നേരിട്ട് വരണമെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് ഓഫീസിൽ നിന്നൊരു വിളി വരുന്നത്. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളിങ്ങനെ നവകേരളത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നോ ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. എന്തായിരുന്നു നിങ്ങളുടെ ആവശ്യം? ഞാൻ പറഞ്ഞു, ഇങ്ങനെ കേസ് എൻ്റെ വൈഫിൻ്റെ മരണപ്പെട്ട് ബന്ധപ്പെട്ട പരാതി രണ്ടായിരത്തി പതിനാറ് വരെ അന്വേഷിക്കേണ്ട ഒരു നടപടി ഉണ്ടാവുന്നില്ല, അതിന് ഇനിയെങ്കിലും എന്താണ് നിയമ നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഈ പരാതിയിൽ സാറ്റിസ്ഫൈഡ്? ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലല്ലോ, ഈ ഒരു അന്വേഷണം തീർപ്പാവുന്നില്ല.
രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ പറയുന്ന സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് അവരെ മാക്സിമം ഉപയോഗപ്പെടുത്തി ആ ഒരു സ്ട്രെയിൻ താങ്ങാൻ പറ്റാതെയാണ് അവർ ആത്മഹത്യ ചെയ്തത്. ഒരുപാട് ശാരീരിക പീഡനങ്ങൾ അനുഭവിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സഹകരണ മേഖല അഴിമതിക്ക് പിറകെ ഇദ്ദേഹം ഇറങ്ങിത്തിരിച്ചിട്ട് എട്ട് വർഷം കഴിയുന്നു. ഇതുവരെ ഭാര്യയുടെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുന്ന ഒഴികെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ഒരു ചേട്ടൻ്റെ പരാതി മാത്രമല്ല, ഈ ചേട്ടൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ട് വേറെ ഒരുപാട് പരാതി ലഭിച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു മകൻ കൊടുത്തൊരു പരാതിയുണ്ട്, അമ്മയെ പറ്റിച്ച് കാശ് വായ്പ എടുത്തു. ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് തിരിച്ചടയ്ക്കുന്ന ആൾക്കാരെയൊക്കെ ഇവിടുത്തെ ജീവനക്കാർ തന്നെ സ്വാധീനിക്കും. എന്നിട്ട് അവർക്ക് വേണ്ടി വായ്പ എടുത്ത് കൊടുക്കാനും പറയും. ഇങ്ങനെ നൂറ് നൂറ് സംഭവങ്ങളുണ്ട്. ഇങ്ങനെ ഈ സഹകരണ മേഖലയെ മാക്സിമം ദുരുപയോഗം ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. അവരിന്നും വെളിച്ചത്തേക്ക് വന്നിട്ടില്ല, ഇരുട്ടിലാണ്. അവരെ പുറത്ത് കൊണ്ടുവരേണ്ടത് സംസ്കാരമുള്ള സംസ്കാരമുള്ള ഒരു ജനതയ്ക്ക് അത്യാവശ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കുറ്റവാളികൾ നിറഞ്ഞാണ് നമ്മുടെ സമൂഹം. അവരിപ്പോഴും ജനങ്ങളെ പറ്റിച്ച് കാശുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഔട്ട്.